എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Friend app ഉപയോഗിക്കുന്ന വ്യക്തികൾ സൂക്ഷിക്കുക. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ Friend app heavy ആയിട്ട് പ്രൊമോഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രൊമോഷൻ മൂലം 50 മില്യൺ ഡൗൺലോഡ്സ് ഉണ്ടായിരുന്നത് ഇപ്പം 5 കോടി ഡൗൺലോഡ്സ് ആയിട്ടുണ്ട്. ഫേസ്ബുക്ക് എടുത്താലും ഹെവി പ്രൊമോഷനാണ്, ഇൻസ്റ്റാഗ്രാം എടുത്താലും പ്രൊമോഷനാണ്, യൂട്യൂബിലടക്കം പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഇതുമൂലം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇപ്പോഴും ഉപയോഗിക്കുന്ന വ്യക്തികൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളും ചിലപ്പോൾ ട്രാപ്പിലാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ ഈ ഒരു Friend ആപ്പിൽ കുറേ ഫേക്കായിട്ടുള്ള അക്കൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് റീചാർജൊക്കെ ചെയ്ത് സംസാരിക്കാൻ പോകുമ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യത്തെ ഹിന്ദി ബ്രദേഴ്സ് ചിലപ്പോൾ ഒരു കോള് കണക്റ്റായി വരും. അവസാനത്ത് ചിലപ്പോൾ ഒരു പെണ്ണായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക, ചിലപ്പോൾ ഒരു പെണ്ണിൻ്റെ വോയിസിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇപ്പോൾ പെണ്ണിൻ്റെ വോയിസിൽ സംസാരിക്കുന്ന നിർത്തി ഇപ്പോൾ ഡയറക്റ്റ് പെണ്ണിനെ കൊണ്ടാണ് സംസാരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വാട്സപ്പ് നമ്പർ വേഗം തരും. അപ്പോൾ ഇങ്ങനെ വാട്സപ്പ് നമ്പർ തന്ന് നമ്മൾ ചില വ്യക്തികൾ തന്ന വാട്സപ്പ് നമ്പർ എഴുതി വെച്ച് അവർക്ക് മെസ്സേജ് അയക്കും. എന്നിട്ട് ന്യൂഡിറ്റി ആയിട്ടുള്ള വീഡിയോ കോളൊക്കെ ചെയ്ത് കുറേ ആൾക്കാരുടെ അങ്ങനെ പൈസ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൈസ പോകണതല്ല പ്രശ്നം, പക്ഷേ അവരിങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് എന്തെങ്കിലും സ്ക്രീനിൽ വരികയാണെങ്കിൽ അത് വെച്ച് പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന വ്യക്തികൾ സൂക്ഷിക്കുക. ഈ ഒരു കേസ് ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഏതൊരു സൈറ്റിൽ നോക്കിയപ്പോൾ ഇങ്ങനൊരു ന്യൂസ് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ ഈ ഒരു ന്യൂസ് മെൻഷൻ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അതേപോലെ തന്നെ ഇതിപ്പോൾ ഹിന്ദിക്കാർ മാത്രമല്ല കേരളത്തിലും ചെയ്യുന്നുണ്ട്, അതും നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ് പറയാനുള്ളത്. പിന്നെ ഒരുപാട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ പൈസ കളയരുത് എന്നും ഈ വീഡിയോയിൽ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ മറക്കാത്ത ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.